ഇച്ചിരി വെള്ളം തരട്ടെ?
കണ്ണൊന്ന് തുറക്കുവോ?
വെള്ളം കൊടുക്കപ്പം.
കുഞ്ഞേ, കണ്ണൊന്ന് തുറക്കുന്നേ.
വെള്ളം കൊടുക്കപ്പം കണ്ണുറക്കും.
വാ തുറക്കുവോ?
കണ്ട.
ഇച്ചിരി കൊടുത്താ മതി. ഇച്ചിരി കൊടുക്കട്ടെ.
ഉം.
കണ്ണടച്ച്. ഇനി ഞങ്ങൾ ഇവളെ തുറന്ന് വിടുവാന്നേ. നമ്മുടെ കയ്യിലിരുന്നിട്ട് ആഹാരമൊന്നും കഴിക്കുന്നില്ല, ആകെ ഇച്ചിരി വെള്ളമാണ് കുടിക്കുന്നത്. രക്ഷപ്പെടുന്നെങ്കിൽ പെട്ടോട്ടെ. രക്ഷപ്പെടുമെന്ന് വിചാരിച്ചാൽ ഞങ്ങൾ പിടിച്ച് കൂട്ടിലാക്കിയത്. പക്ഷേ ഒരു കണ്ണ് തുറക്കുന്നില്ല, ഒരു കണ്ണ് തുറക്കുന്നതേ ഇല്ല. മരുന്നൊക്കെ ഒഴിച്ച് കൊടുത്തു നോക്കി എന്ന് വിചാരിച്ചെന്നാൽ തുറന്ന് വിട്ടേക്കാന്ന്. ആക്സിഡൻറ്റ് പറ്റി അവശ നിലയിൽ മൂക്കിക്കൂടെയൊക്കെ ബ്ലഡ് വന്ന് ഞങ്ങൾക്ക് കിട്ടിയ മൂങ്ങാക്കുഞ്ഞാണിത്. അതിൻ്റെ ഒരു ലോങ് വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശമൊക്കെ ഭേദമാവുന്നുണ്ട്. ആഹാരം കഴിക്കുന്നില്ല, വെള്ളം മാത്രമാണ് കുടിക്കുന്നത്. അതുകൊണ്ട് തുറന്ന് വിടാമെന്ന് കരുതിയിരിക്കുക. തുറന്ന് വിടുകയാണെങ്കിൽ അതിൻ്റെ അവസ്ഥ എന്താകും എന്നുള്ളൊരു വിഷമമാണ്. ഇവിടെ പൂച്ചയുള്ളതുകൊണ്ട് കുറച്ച് അപ്പുറത്തോട്ട് മാറ്റി കൊണ്ടുവിടാനാ.
അതുകൊണ്ട് മേളിൽ കൊണ്ടിടാനാ.
ആകുമ്പോൾ അവർക്ക് പറന്ന് പോകാമല്ലോ, കണ്ണ് കാണുന്ന ആ സമയത്തല്ലേ.
അതിലൊക്കെ വിട്ട പൂച്ച ഇനി കയറി വരും.
ആണ്ട് രണ്ട് കണ്ണും തുറന്നല്ലോ.
ഞങ്ങളുടെ സൗണ്ട് കേട്ടാൽ അതിന് മനസ്സിലാവും. 2 ദിവസം കൂടെ ഉണ്ടായിരുന്നേ കൊത്തൊന്നുമില്ല.
രക്ഷപ്പെടത്തില്ല ഇങ്ങനെ മേളില.
ഞാനാ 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 ഞാനാ, പേടിക്കണ്ട, ഞാനാ ഞാനാന്ന്. ഇല്ല, ഇവിടെ ഇരുന്നിട്ട് എന്നെ നോക്കുന്നു.
പോവാന്നോ? മറ്റേ കണ്ണ് തുറന്നെങ്കിലും ഒരു ഇതുണ്ട് കണ്ണ് ഇല്ലയോ?
ആ മാറി.
കഷ്ടം, പറക്കാൻ വയ്യായോ? എന്തി എന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ച് ലൈറ്റ് അടിച്ചേ.
ഉം.
എന്തി പറന്നോടുന്നോ?
ഉം, അവിടെ ഇരുന്ന്.
നോക്കിക്കേ,
ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് നോക്കേ, ഇങ്ങ് വാ.
തല അപ്പുറത്തോട്ട് ചെല്ലടാ. കറക്കി കറങ്ങി.
ഞാനാ വിളിച്ചേ, ഇങ്ങോട്ട് നോക്കിയേ. പോവല്ലേ? ഞാനാ നാട്ടിൽ വേണ്ട ഇവിടെ കാണാവോ?
ടാറ്റാ ടാറ്റാ, പോയി രക്ഷപ്പെട്ടോ പോ.
രണ്ട് കണ്ണും തുറന്നിരിക്കുക, ഇവിടുന്ന് പറഞ്ഞോളൂ.